നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിൽ വിപണിയിൽ നഷ്ടം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടെ തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഇന്ത്യൻ വിപണിയിൽ നഷ്ടം നേരിടുന്നത്. ഇതോടെ ആഴ്ചക്കാലയളവിൽ നഷ്ടം നേരിട്ടു. തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയിലാണ് ഇന്ത്യൻ വിപണി നഷ്ടം രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇന്ന് വിപണിയിൽ ഒരു കനത്ത ചാഞ്ചാട്ടം നേരിടുകയുണ്ടായി. ഇതിൻ്റെ കാരണങ്ങൾ എന്ത്, അതുപോലെ തന്നെ വിപണിയുടെ മുന്നിൽ അടുത്തയാഴ്ചയുള്ള സാധ്യതകൾ എന്തൊക്കെ, തിങ്കളാഴ്ച നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്തരം ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനം പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യം വെള്ളിയാഴ്ചത്തെ വ്യാപാര മാർക്കറ്റിൻ്റെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഇന്നൊരു തുടക്കം നഷ്ടത്തോടെയായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ കൂടുതൽ വീഴ്ചയിലേക്ക് മാർക്കറ്റ് പോകുന്നത് കണ്ടു. പ്രധാനപ്പെട്ട സപ്പോർട്ട് നിലവാരങ്ങൾ തകരുന്നതും കണ്ടു. എങ്കിലും അധികം ഒരു ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണിലേക്ക് വിപണി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓരോ സൂചികൾ എത്തിയപ്പോൾ ഒരു താളം കണ്ടെത്താനുള്ള ഒരു ശ്രമം നടക്കുന്നതുകൊണ്ട് ക്രമേണ വിപണി ഒരു കരകയറി കരകയറാനുള്ള ശ്രമം ശക്തമാകുന്നത് കണ്ടു. അങ്ങനെ ഉച്ചയോടെ അത് വിജയത്തിലെത്തി. ആ ഒരു നഷ്ടത്തിൽ നിന്നും മറികടന്ന് നേട്ടത്തിലേക്ക് തിരിച്ച് എത്തുന്നതും കണ്ടു. ഏകദേശം ഒരു ശതമാനത്തോളം പോകുന്ന ഒരു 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 സ്വിങ് അതിനിടയിൽ കാണാനായി. പക്ഷേ ഒരു ഒരു ഘട്ടത്തിൽ നേട്ടത്തിലേക്ക് എത്തിയെങ്കിൽ പോലും ഉയർന്ന നിലവാരങ്ങളിലേക്ക് മുന്നേറാനുള്ള ഒരു ശക്തി ലഭിച്ചതുമില്ല. ആ ഒരു നേട്ടം നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും വൻ നഷ്ടത്തിലേക്ക് പോകാതെ റേഞ്ച് ബൗണ്ടായി തുടർന്ന് ഇന്നത്തെ ഒരു ഉയർന്ന നിലവാരത്തിന് സമീപം തന്നെ ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് കാണാനായി. അങ്ങനെ ഒരു നേരിയ നഷ്ടത്തോടെ മാത്രമാണ് വെള്ളിയാഴ്ച വ്യാപാരത്തിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നോക്കുകയാണെങ്കിൽ ബി എസ് സിയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് തൊണ്ണൂറ്റഞ്ച് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് വൺ പെർസെൻറ്റേജിന്റെ നഷ്ടം മാത്രം രേഖപ്പെടുത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. നിഫ്റ്റി പതിനേഴ് പോയിന്റ് നഷ്ടത്തോടെ അല്ലെങ്കിൽ പോയിന്റ് സീറോ സെവൻ പെർസെൻറ്റേജിന്റെ ഒരു നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന നിലവാരത്തിലുമാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇരുപത്തി അയ്യായിരത്തിന് താഴെയാണ്. പക്ഷേ ഇതൊരു നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം പോയിന്റ് റിക്കവറി എന്നത്തെ ലോ പോയിന്റിൽ നിന്നും നിഫ്റ്റിക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതോടെ തുടർച്ചയായി മൂന്നാം ദിനത്തിലുമാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികൾ, അതായത് സെൻസെക്സ് നിഫ്റ്റിയും നഷ്ടം രേഖപ്പെടുത്തി ക്ലോസിംഗ് രേഖപ്പെടുത്തുന്നത്. ഇന്നത്തെ നിഫ്റ്റി ഓഹരികളുടെ നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ടുള്ള അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Shriram finance, Adani enterprises, Tata steel, Bajaj finance, Mahindra and Mahindra എന്നിവയാണ് ഏറ്റവും കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയത്, ക്ഷമിക്കണം, ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കിയത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Bharti Airtel, Tata consumer, Apollo hospitals, tech Mahindra, InterGlobe aviation, ഇൻഡിഗോയാണ് ഏറ്റവും കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയത് നിഫ്റ്റി ഓഹരിയുടെ കൂട്ടത്തിൽ. ഇനി പ്രധാനപ്പെട്ട സെക്ടർ സൂചിയെ ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് നേട്ടത്തോടെ, അത് ബെഞ്ച് മാർക്കിനെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സസിനെക്കാട്ടും മറികടക്കുന്ന ഒരു നേട്ടം ബാങ്ക് നിഫ്റ്റിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു. അര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചു. അങ്ങനെ അമ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് എന്ന നിലവാരത്തിലാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അതായത് പ്രധാനപ്പെട്ട ഒരു സൂചികൾ തുടർച്ചയായി മൂന്നാമത്തെ നിഫ്റ്റി തുടർച്ചയായി മൂന്നാം ദിനവും തിരിച്ചടി നേരിട്ടപ്പോൾ രണ്ട് ദിവസത്തെ തിരിച്ചടികൾക്ക് ശേഷം മൂന്നാം ദിനം ഉയർത്തെഴുന്നേൽക്കാൻ ബാങ്ക് നിഫ്റ്റിക്ക് കഴിഞ്ഞു അല്ലെങ്കിൽ കഴിഞ്ഞു എന്നത് നമുക്ക് കാണാം. അപ്പം വെള്ളിയാഴ്ച വ്യാപാരത്തോടെ ഈ ഒരു വ്യാപാരാഴ്ചയ്ക്കും ഒരു ഒരു അന്ത്യമുണ്ട് അല്ലെങ്കിൽ വിരാമം കുറിക്കുന്നതിനാൽ നോക്കുകയാണെങ്കിൽ തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയിലാണ് ഇന്ത്യൻ വിപണി നഷ്ടത്തിൽ ക്ലോ വീക്ക്ലി ബേസിസിൽ നഷ്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്യുന്നത്. ഇപ്പം ആഴ്ചക്കാലയളവിലെ ഒരു നഷ്ടം നോക്കുകയാണെങ്കിൽ ഒരു മാസത്തിനിടയിലായിട്ട് ഉയർന്നൊരു നഷ്ടമാണ് ഈ ഒരു കടന്നു പോകുന്ന ഒരാഴ്ച രേഖപ്പെടുത്തിയിട്ടുള്ളത്. സെൻസെക്സും നിഫ്റ്റിയും സൂചികകൾ ഏകദേശം ഒരു ശതമാനത്തോളം പോകുന്നൊരു നഷ്ടം കാണാനാകും. അതേസമയം മറുവശത്ത് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ് സൂചികയിൽ നിഫ്റ്റി ബാങ്കിലും അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലും അങ്ങനെ ഒരു മാറ്റം, ഒരു ഒരു അൺചേഞ്ച്ഡ് ആയിട്ട് കാര്യമായ നഷ്ടങ്ങളോ അല്ലെങ്കിൽ ഒരു ഫ്ലാ ഒരു ഫ്ലാറ്റായിട്ട് തന്നെ പോകുന്നതും കാണാൻ കഴിഞ്ഞു. ഇനി നിഫ്റ്റി സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ അൻപത് നിഫ്റ്റിയുടെ സൂചിയുടെ ഭാഗമായി അമ്പത് ഓഹരികളുടെ പ്രകടനം ഈ ആഴ്ച നോക്കുകയാണെങ്കിൽ മുപ്പത്തെട്ട് ഓഹരികളും നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഹിൻഡാൽകോ, ഗ്രാസിം, പവർ ഗ്രിഡ് കോർപ്പറേഷൻ തുടങ്ങിയവയാണ് ഏറ്റവും കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ള നിഫ്റ്റി ഓഹരികൾ ഒരു വീക്ക്ലി ബേസിസ് നോക്കുമ്പോൾ. അപ്പം ഇന്ന് വിപണിയിൽ ഒരു കനത്ത ചാഞ്ചാട്ടം നേരിടുകയുണ്ടായാലും പ്രകടമായിരുന്നു. ഇപ്പം ഇതിൻ്റെ കാരണം നോക്കുകയാണെങ്കിൽ തുടക്കത്തിൽ ഒരു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒരു നഷ്ടം നിഫ്റ്റി രേഖപ്പെടുത്തിയതാണ്. പിന്നീട് ഒരു ഘട്ടത്തിൽ നാൽപ്പത് പോയിന്റ് നിലവാര നാൽപ്പത് പോയിന്റ് നേട്ടത്തിലേക്ക് എത്തി ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് റിക്കവറി നമുക്കിവിടെ കാണാനായി. പക്ഷേ ഒരു ഉയർന്ന നിലവാരത്തിൽ തങ്ങി നിൽക്കാൻ സാധിച്ചില്ല. അങ്ങനെ പതിനേഴ് പോയിന്റ് ഒരു നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇത്രയും വലിയൊരു ചാഞ്ചാട്ടത്തിന് പിന്നിലുള്ള ഒരു കാരണം ആദ്യത്തെ തിരിച്ചടിക്കുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു വീ ഒരു വീക്കായിട്ടുള്ള ഗ്ലോബൽ ക്യൂസിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ വിപണിയുടെ ഒരു ഓപ്പണിംഗ്. പ്രധാനപ്പെട്ട ഏഷ്യൻ വിപണിയിലൊക്കെ ഏകദേശം രണ്ട് ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തി നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലായിരുന്നു ഇന്ത്യൻ വിപണിയുടെ ഓപ്പണിംഗ്. ഇപ്പം ആ ഒരു വീക്ക് ഗ്ലോബൽ പ്രധാനമായിട്ടും എ I tech tech സ്റ്റോക്കുകൾ, എ I സ്റ്റോക്കുകളിൽ സംബന്ധിച്ച ഒരു കറക്ഷൻ യു എസ് മാർക്കറ്റിൽ വന്നതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഏഷ്യൻ മാർക്കറ്റ്സിലുണ്ടായത്. ആ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് ഇന്ത്യൻ വിപണിയുടെ തുടക്കത്തിൽ ബാധിച്ചിരുന്നതായി കാണാം. അതിനോടൊപ്പം തന്നെ പ്രോഫിറ്റ് ബുക്കിങ്ങും ഫേസിൻ്റെ ഭാഗത്തൊരു സെല്ലിങ്ങും വിപണിയെ ബാധിച്ചതായി കാണാൻ കഴിയും. പക്ഷേ എന്നാൽ ഒരു ഏറ്റവും ഒരു വളരെ ക്രൂഷ്യലായിട്ട് വളരെ നിർണായകമായ സപ്പോർട്ട് നിലവാരങ്ങളിലേക്ക് എത്തിയപ്പോൾ അവിടെ നിന്നൊരു പിന്തുണ ആർജിച്ച് കരകയറാനുള്ള ശ്രമം നടത്തിയത് വളരെ പോസിറ്റീവായിട്ട് കാണാം. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു നിർണായക സപ്പോർട്ട് നിലവാരങ്ങളിലേക്ക് എത്തിയപ്പോൾ നിക്ഷേപ താല്പര്യം ഉയർന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് കരകയറാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പം ഇതിനിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സെബിയുടെ ഭാഗത്തു നിന്നും ഒരു ഷോർട്ട് സെല്ലിങ്ങിനും സ്റ്റോക്ക് ലെൻഡിങ് ബോറോയിങ് മെക്കാനിസം സംബന്ധിച്ചുള്ള ഒരു റിവ്യൂ ചെയ്യുമെന്നുള്ള പ്രസ്താവനകൾ കാരണം ഒരു മാർക്കറ്റിലും അതിൻ്റെ ഒരു ജാഗ്രത അല്ലെങ്കിൽ വലിയ വലിയ വൻകിട പാർട്ടിസിപ്പൻസിന് അടുത്തൊരു ഒരു ജാഗ്രത കാണാൻ കഴിയും. അതിൻ്റെ ഒരു മാർക്കറ്റ് അതിൻ്റെ ഒരു ജാഗ്രതയും ഒരു ട്രേഡിംഗ് വോളിയം കുറവൊക്കെ മാർക്കറ്റിൽ കാണാനായിരുന്നു. ഇനി ഒരു ബ്രോഡർ മാർക്കറ്റിനെ എന്നൊരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ എൻ എസ് സിയിൽ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ഓഹരികളാണ് ഇന്ന് ട്രേഡ് ചെയ്യപ്പെട്ടത്. അതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ച ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് ഓഹരികൾക്കാണ്. നഷ്ടം രേഖപ്പെടുത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ഓഹരികൾ, മാറ്റമില്ലാതെ അല്ല അൺചേഞ്ച് ആയിട്ട് നൂറ് ഓഹരികൾ. അതായത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ ഏകദേശം ഒരു വൺ എന്നുള്ള രീതിയിലുണ്ട്, അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് ബ്രെഡ്ത്ത് ബാലൻസ്ഡ് ആയിട്ട് പോയെന്ന് കാണാം, ന്യൂട്രൽ ആയിരുന്നു എന്ന് പറയാം. ഇനി ഫിഫ്റ്റി ടു വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഉയർന്ന നിലവാരം ഇന്ന് രേഖപ്പെടുത്തിയത് അമ്പത്തിനാല് ഓഹരികളാണ്. അതേസമയം മറുവശത്ത് ഫിഫ്റ്റി ടു വീക്ക് ലോ ഒരു വർഷത്തെ താഴ്ന്ന നിലയിലേക്ക് ഇന്ന് വീണുപോയി നൂറ്റി എഴുപത്തിരണ്ട് ഓഹരികളാണ്. എഴുപത്തിയേഴ് ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ, ലോവർ സർക്യൂട്ടിൽ എൺപത്തൊന്ന് ഓഹരികൾ ഇന്ന് ക്ലോസ് രേഖപ്പെടുത്തി.
ഇനി പ്രധാനപ്പെട്ട എൻ എസ് ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ഒരു ഒരു ഫ്ലാറ്റ് പോസ് പോസിറ്റീവ് ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൻ്റെ അകത്ത് നോക്കുമ്പോൾ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു ഒരു- ഒരു ബാലൻസ്ഡ് ആയിരുന്നു എന്ന് കാണാം. ഏഹ് നോക്കുകയാണെങ്കിൽ മൊത്തം ഇരുന്നൂറ്റി അൻപത്തൊന്ന് ഓഹരികൾ ഏഹ് നഷ്ടം രേഖപ്പെടുത്തിയപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഓഹരികൾ നേട്ടത്തോടെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് കൂട്ടത്തിൽ നോക്കുമ്പോൾ ഒരു ന്യൂട്രലാണ്, ഒരു ന്യൂട്രൽ ടോണിലായിരുന്നു എന്ന് നമുക്ക് പറയാം market breadth. Nifty mid cap സൂചിക നോക്കുമ്പം അര ശതമാനത്തിലേറെ ഒരു നേട്ടം രേഖപ്പെടുത്തി. മറുവശത്ത് നിഫ്റ്റി സ്മോൾ ക്യാപ് സൂചികയായിട്ട് നേരിയ നഷ്ടത്തോടെ ഒരു ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയത്. സെക്ടർ സൂചികകൾ നോക്കുമ്പോൾ ഒരു സമ്മിശ്ര ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആണ് കാണാൻ സാധിക്കുക. നിഫ്റ്റി ഫിനാൻഷ്യൽ സർവീസസും നിഫ്റ്റി മെറ്റലും ഒരു ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി പി എസ് യു ബാങ്ക് ഒരു പോയിന്റ് എയ്റ്റ് സെവൻ പെർസെൻറ്റേജ് ഒരു ശതമാനത്തിനടുത്തൊരു നേട്ടവും Nifty auto, Nifty private bank അര ശതമാനത്തോളമുള്ള നേട്ടവും ഏഹ്, രേഖപ്പെടുത്തി. ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക, നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Nifty I T, F M C G, pharma, realty, health care, consumer durables എന്നിവ അര ശതമാനത്തോളം പോകുന്ന നഷ്ടം കുറിച്ചാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇനി നമുക്ക് അടുത്ത ആഴ്ച അല്ലെങ്കിൽ നവംബറിലെ രണ്ടാം വ്യാപാര ആഴ്ചയിലുള്ള സാധ്യതകൾ നോക്കുകയാണെങ്കിൽ, ഇപ്പം വെള്ളിയാഴ്ചത്തെ ഒരു പ്രകടനം നോക്കുമ്പോൾ നിഫ്റ്റി ഒരു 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 ദുർബലം ഒരു ഒരു വീക്ക് ഓപ്പണിംഗ് ആയിരുന്നു, ഒരു അല്ലെങ്കിൽ ഗ്യാപ് ഡൗൺ സ്റ്റാർട്ടാണ് ലഭിച്ചത്. അതിനുശേഷം കൂടുതൽ താഴ്ചയിലേക്ക് പോയി. പക്ഷേ നിർണായകമായ നിഫ്റ്റിയുടെ fifty day exponential moving average അല്ലെങ്കിൽ fifty day E M A നിലവാരങ്ങളിലേക്ക് എത്തിയപ്പോൾ ഒരു ഒരു സപ്പോർട്ട് ലഭിക്കുന്നത് കണ്ടു. അവിടുന്ന് ഒരു ശക്തമായുള്ള റിക്കവറി, ഇന്നത്തെ താഴ്ന്ന നിലയിൽ നിന്നൊരു ശക്തമായ റിക്കവറി കാണാൻ കഴിഞ്ഞു. അപ്പം മോർണിംഗിലുണ്ടായിരുന്ന ഗ്യാപ് ഡൗണിന്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതും കണ്ടു. ഏഹ് പക്ഷേ ആ ഒരു മൊമെന്റം നിലനിർത്താൻ സാ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ മൊമെന്റത്തിലൊരു ചെറിയ ഇടിവുണ്ടായി. അപ്പം ഇരുപത്തി ഏഴ് അഞ്ഞൂറ് എന്നുള്ള നിലവാരത്തിൽ അല്ലെങ്കിൽ അതിന് തൊ- അതിന് തൊട്ട് താഴെയായിട്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു ഏഹ് ഇന്നത്തെ ഒരു പ്രകടനം ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ഹൈ വേവ് ക്യാൻഡിലാണ്. ഒരു ലോങ് വിക്ക് ബോത്ത് രണ്ട് സൈഡിലും നമുക്ക് ഒരു ലോങ് വിക്ക് കാണാൻ കഴിയും. അതൊരു ഇൻട്രാഡേ വോളറ്റാലിറ്റിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ആഹ് മാത്രവുമല്ല, സെല്ലേഴ്സ് ഒരു ഹയർ ലെവൽസിലോട്ട് ചെല്ലുമ്പോൾ അവിടെ സെല്ലേഴ്സ് ആക്റ്റീവ് ആണെന്നും അതുപോലെ തന്നെ ഒരു സപ്പോർട്ട് സോണിലേക്ക് എത്തുമ്പോൾ ബയേഴ്സ് ആക്റ്റീവ് ആണെന്നും സൂചിപ്പിക്കുന്ന ഒരു ഒരു അല്ലെങ്കിൽ അതായത് സ്ട്രോങ് സപ്പോർട്ടിലെത്തുമ്പോൾ ഒരു ബയേഴ്സോട് ആക്റ്റീവ് ആണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണത്, അല്ലെങ്കിൽ ഒരു ക്യാൻഡിലാണത്. അപ്പം ഇന്നത്തെ ഒരു ഡേ ലോ ഇന്നെന്നുള്ള ഏകദേശം നോക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് ഒരു ഷാർപ്പ് റിക്കവറി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്രൈസ് ആക്ഷൻ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ ആക്ഷൻ നമുക്ക് നോക്കുമ്പോൾ അതൊരു ബുൾസും ബേഴ്സും തമ്മിലുള്ള ഒരു ഒരു അവിടെ ഒരു വടംവലി നമുക്ക് ഇതിൽ നിന്നും കാണാൻ ചെയ്യും. ആർക്കാണ് ഒരു ആ ഒരു അടുത്തൊരു മാർക്കറ്റ് ആ ഒരു കൺട്രോൾ കിട്ടുക അല്ലെങ്കിൽ ട്രെൻഡ് നിശ്ചയിക്കുക എന്നുള്ളതിൻ്റെ ഒരു പിടിവലി നമുക്ക് വടംവലി നമുക്കിതിൽ നിന്നും കാണാൻ കഴിയും.
പിന്നെ അടുത്ത ആഴ്ചയിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിലവാരങ്ങൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബ നിഫ്റ്റിയെ സംബന്ധിച്ച് ഏറ്റവും ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഫിഫ്റ്റി ഡേ ഇ എം എ ആണ്, ഇ എം എ സോണാണ്. അത് fifty day exponential moving average സോണാണ്. ഇത് ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത് ഇരുപത്തഞ്ച് മുന്നൂറ് എന്നുള്ള നിലവാരത്തിലാണ്. ഇരുപത്തഞ്ച് മുന്നൂറാണ് ഏറ്റവും ഒരു തൊട്ടടുത്തൊരു സപ്പോർട്ടായിട്ട് നമുക്ക് കരുതാം. ഈ ഇപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ് ഡി സി സി ആയിട്ട് ബ്രേക്ക് ചെയ്യുന്നെങ്കിലാണ് കൂടുതൽ താഴ്ചയിലേക്ക് നിഫ്റ്റി പോവുകയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ച് നൂറ്റൻപത് വരെ പോകാം. മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് അറുന്നൂറ് ഇരു ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത് എന്നുള്ളതാണ് ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് സോൺ. ഇത് ഈ ഇതിൻ്റെ മുകളിൽ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിലാണ് ഇപ്പോഴത്തെ ഒരു വീക്ക്നെസ് മാറി വീണ്ടും ഒരു കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇരുപത്തഞ്ച് അടുത്ത ഘട്ടമായി ഇരുപത്തഞ്ച് എണ്ണൂറ് ഇരുപത്താറായിരം നിലവാരങ്ങളിലേക്ക് നിഫ്റ്റിക്ക് മുന്നേറാൻ സാധിക്കൂ. അപ്പം എന്തായാലും ഒരു ജാഗ്രത പാലിക്കണം. ഒരു പ്രത്യേകിച്ച് ഒരു പോസിറ്റീവ് ട്രിഗർ ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാഗ്രത തുടരുന്നതാണ്. ഗ്ലോബൽ ക്യൂസും ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് മാറി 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 വരുന്നതിനാൽ ഒരു ഒരു പോസിറ്റീവ് ട്രിഗറിന് വേണ്ടി വെയിറ്റ് ചെയ്യും. നിലവിൽ കോഷ്യസ് ഒരു സ്റ്റാൻസ് അല്ലെങ്കിൽ ജാഗ്രത ജാഗ്രതാപൂർണ്ണമായ ഒരു സമീപനം തുടരണമെന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഇരുപത്തഞ്ച് മുന്നൂറാണ് നിഫ്റ്റിയുടെ തൊട്ടടുത്ത സപ്പോർട്ട്. ബ്രേക്ക് ചെയ്യുകയാണെങ്കിലാണ് കൂടുതൽ താഴ്ചയിലേക്ക് പോകാം. അതുപോലെ തന്നെ മറുവശത്ത് ഇരുപത്തഞ്ച് അറുന്നൂറിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴത്തെ വീക്ക്നെസ് മാറിയെന്നും കരുതാം. എന്തായാലും ഒരു ജാഗ്രത തുടരണം എന്നുള്ളൊരു ഒരു മാർക്കറ്റ് സെക്ഷനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കൂടുതൽ വിശകലനമായി നമുക്ക് ഞായറാഴ്ച കണ്ടുമുട്ടാം. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് ഷെയർ എന്ന് മാത്രം. ഏവർക്കും ഒരു മികച്ച വീക്കെൻഡ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.